നമ്മുടെയൊക്കെ വീട്ടിലിതാ ഇതുപോലെ കോവയ്ക്കൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കാണാറില്ല, നല്ല ചിലപ്പോഴൊക്കെ ചിലത് പച്ചയാവത്തില്ല, മിക്കതും തന്നെ പഴുത്താണല്ലോ പോവാറ്. അപ്പം ഈ പഴുത്ത് പോയത് നമ്മളത് എടുക്കത്തുമില്ല, ഒരു മധുരപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പുളിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് എടുത്ത് ഉപയോഗിക്കാറ്, നമ്മൾ കളയാറില്ല പതിവ്. അപ്പം ഇങ്ങനെ കിട്ടുന്ന കോവയ്ക്ക നിങ്ങൾ കളയാതിരിക്കുവാണെങ്കിൽ നല്ല അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കോവയ്ക്ക ഇങ്ങനെയുള്ളത് ഇനിയിപ്പോൾ കിട്ടുവാണെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ കറി ഉണ്ടാക്കിയെടുത്ത് നോക്കിക്കോ, ഒരുപാട് ദിവസം കേടുകൂടാതിരിക്കുകയും ചെയ്യും. ഒരു കറി നല്ല ടേസ്റ്റും ആയിരിക്കും. കോവയ്ക്ക കൂട്ടാത്തവരാണെങ്കിൽ പോലും കോവയ്ക്ക കൂട്ടും കേട്ടോ. അത്രയ്ക്ക് രുചിയായിട്ട് നല്ലൊരു കറിയാണ്, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദാ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിനകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കോൺഫ്ലോർ കൂടെ ഇട്ട് കൊടുക്കുമ്പം. പിന്നെ നമുക്ക് ഈ ചിക്കൻ മസാലയുടെ പൊടി നിങ്ങളുടെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഉണ്ടല്ലോ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ അതായത് അതുപോലെ ഒരാവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളു വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. ശേഷം ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മീനൊക്കെ ഇങ്ങനെ ഒന്ന് മുളക് പുരട്ടിയെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മുളക് പുരട്ടിയെടുത്തിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മുളകും ഒക്കെ കൂടെ കൂടി ഒന്ന് പിടിക്കാനായിട്ട് പത്ത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഒരു പാനിലേക്ക് ഒരുപാട് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കേണ്ട, നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുറച്ച് വെളിച്ചെണ്ണ അതായത് പോലെ എടുത്ത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ മുളക് പുരട്ടി വെച്ചേക്കുന്ന നമ്മുടെ എല്ലാ കോവക്കകളും ഇതുപോലെ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഇടുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് വാരിയിടണ്ട, നമ്മൾ രണ്ട് ട്രിപ്പായിട്ട് അങ്ങോട്ട് ഇട്ട് നിങ്ങൾ ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് മുരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു ക്രിസ്പായിട്ടിരിക്കും. വേണമെങ്കിൽ ഇതിങ്ങനെ വെറുതെ ആയിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് അതിങ്ങനെ ക്രിസ്പായിട്ട് എടുത്ത് കഴിക്കാം. അതല്ലാണ്ട് നമുക്ക് വേറൊരു രീതിയിൽ നിങ്ങളത് കറി ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ ഈ ഒരു കറിയുടെ കൂട്ടത്തിൽ നമുക്ക് ഇത്തിരി ഒരു പപ്പടം പൊരിച്ചതോ മീൻ പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ കൂട്ടാൻ നല്ല അടിപൊളി കറിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് രണ്ട് ട്രിപ്പാണ് കേട്ടോ ഞാൻ എടുത്തുനിന്ന് പൊരിച്ച് കോരിയേക്കുന്നത്. ഇതുപോലെ ഒന്ന് ഫസ്റ്റ് പൊരിച്ച് കോരിയിട്ട് അതിലേക്ക് തന്നെ ബാക്കിയും കൂടെ പൊരിച്ച് കോരിയിട്ട് ഞാനിപ്പോൾ ഇതാ ഈ പൊരിച്ച് കോരി ആദ്യം പൊരിച്ച് കോരിയത് എല്ലാം കൂടെ കൂടി അതിലേക്ക് തന്നെ ഒന്ന് ഒന്നുകൂടെ തിരിച്ച് കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ അങ്ങ് ഉണ്ടാക്കി എടുക്കാവുന്നുള്ളൂ. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമുക്കൊരു കുറച്ച് സവാള ഉണ്ട്. ഞാനിപ്പോൾ ഒരു ഒന്നൊന്നര സവാളയോളം ചെറുതായിട്ടൊന്ന് നീളത്തിൽ ഇതാ അരിഞ്ഞതാ ഇതുപോലെ ഒന്ന് കൂട്ടിയിട്ട് ഇളക്കി ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാവുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ചുമ്മാ കറിവേപ്പില ഇതുപോലെ അങ്ങോട്ട് തുള്ളി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഐറ്റംസ് ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് കിട്ടും. അത് ദാ ഇതുപോലെ ഒരു കുറച്ച് തൈര് കേട്ടോ, നമ്മുടെ വീട്ടിൽ ഉറയരിഞ്ഞൊക്കെ വെച്ചേക്കുന്ന തൈരുണ്ടെങ്കിൽ അതാ ഇതുപോലെ തൈരും കുഞ്ഞ് കഷ്ണം ഒന്ന് രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞ് ജീരകം ഉണ്ടല്ലോ അതും കൂടെ കൂടി ചേർത്ത് അരച്ചിട്ട് ദാ ഈ ഒരു തൈര് നമുക്ക് ഇതുപോലെ അങ്ങോട്ട് എടുത്ത് ഒഴിക്കാം കേട്ടോ. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, തൈര് മാത്രം അങ്ങോട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരത്തേക്കൊന്ന് മൂടി വെച്ചിട്ടൊന്ന് സെറ്റാവാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നാലാണ് ആ പുളിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് ഇതുപോലെ കുറച്ച് ഉലുവാട്ട ഉലുവയും അതുപോലെ തന്നെ ഇതാ ഇത്തിരി കറിവേപ്പിലയും കൂടെ കൂടി ഇതുപോലെ അങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ ഒരു കറി അപ്പാര ടേസ്റ്റാണ്. നമുക്ക് നമ്മൾ മോരുകറിയൊക്കെ ഉണ്ടാക്കുന്നതിൽ രുചിയാണ് കേട്ടോ. ഈ ഒരു ചെറിയ രീതിയിലൊരു പുളിയും ഒക്കെ കോവയ്ക്കയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തൈരും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിത് കോവയ്ക്കാണ് ഇതിൻ്റെ കൂട്ടത്തിലിട്ടേക്കുന്നതെന്ന് പറയത്തില്ല. ശരിക്കും സെറ്റായി വന്നു കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു കറി വെളിയിൽ തന്നെ വെച്ചാൽ മതി.
രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇരുന്നാലും ഇത് കേടാവത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം വന്ന് പറയണം കേട്ടോ. ചെറിയൊരു പപ്പടം പൊരിച്ചതിൻ്റെ കൂട്ടത്തിൽ മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം മരറിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല പഴുത്ത പാ പഴുത്ത പാവയ്ക്കല്ല പഴുത്ത കോവയ്ക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അല്ലേക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.